ജ്യോത്സ്യൻ പറഞ്ഞതുപോലെ എ കെ ആന്റണിക്ക് രാജിവെക്കേണ്ടി വന്നു. സമയം നോക്കാനല്ല ഗോവിന്ദൻ ജ്യോത്സ്യനെ കണ്ടത്. കമ്മ്യൂണിസ്റ്റുകാർ ജ്യോത്സ്യന്മാരെ കാണുന്നതിൽ തെറ്റില്ലെന്ന് മുതിർന്ന സി പി എം നേതാവ് എ കെ ബാലൻ. നേതാക്കൾ ജ്യോത്സ്യന്മാരെ കാണാൻ പോകുന്നുവെന്നതിനെ ചൊല്ലി സി പി എം സംസ്ഥാന സമിതിയിൽ വിമർശനം ഉയർന്നുവന്ന വാർത്തയിൽ ചർച്ചകൾ തുടരുന്നതിനിടെയാണ് എ കെ ബാലന്റെ പ്രതികരണം. നേതാക്കൾ ജ്യോത്സ്യന്മാരോട് സംസാരിക്കുന്നതിൽ എന്താണ് തെറ്റെന്ന് എ കെ ബാലൻ ചോദിച്ചു. സമയം നോക്കാനല്ല ഗോവിന്ദൻ ജ്യോത്സ്യനെ കണ്ടതെന്നും എ കെ ബാലൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കമ്മ്യൂണിസ്റ്റുകാർ എല്ലാ വിഭാഗം ജനങ്ങളുമായും സംവദിക്കും, അവരുമായി നല്ല ബന്ധമുണ്ടാക്കും, സൗഹൃദമുണ്ടാകും. അതിന് അർത്ഥം അവർ രൂപം നൽകുന്ന ആശയത്തോട് യോജിക്കുന്നു എന്നല്ല. താൻ ഉൾപ്പെടെയുള്ളവർ നമ്പർ വൺ വൈരുദ്ധാത്മക ഭൗതികവാദ ആശയത്തിന്റെ വക്താക്കളാണ്. ജ്യോതിഷികൾ, കൈനോട്ടക്കാർ, മജീഷ്യന്മാർ എന്നിവരോട് സംസാരിക്കാൻ താൽപര്യം കാണിക്കുന്ന വ്യക്തിയാണ് താനെന്നും എ കെ ബാലൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ഒരിക്കൽ ഒരു ജ്യോത്സ്യൻ എ കെ ആന്റണിയെക്കുറിച്ച് തന്നോട് നടത്തിയ പ്രതികരണത്തെക്കുറിച്ച് നിയമസഭയിൽ പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. എ കെ ആന്റണിയുടേത് മൂലനക്ഷത്രമാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയായി ചുമതലയേറ്റത് പുണർതം നക്ഷത്രത്തിലും. ഇത് വിലയിരുത്തിയ ഒരു ജ്യോത്സ്യൻ പറഞ്ഞു അദ്ദേഹത്തിന് കാലാവധി പൂർത്തിയാക്കാനാകില്ല, സ്ഥാനചലനമുണ്ടാകുമെന്ന്. അന്ന് അദ്ദേഹം അത് ആസ്വദിച്ചിരുന്നു. എന്നാൽ പിന്നീട് പ്രവചനം പോലെ എ കെ ആന്റണിക്ക് രാജിവെക്കേണ്ടി വന്നുവെന്നും എ കെ ബാലൻ ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇതിന്റെ അർത്ഥം ജ്യോത്സ്യൻ പറഞ്ഞതുകൊണ്ടാണ് എ കെ ആന്റണി രാജിവെച്ചത് എന്നല്ലെന്നും എ കെ ബാലൻ പറഞ്ഞു. നേതാക്കൾ ജ്യോത്സ്യരെ കാണുന്നതുമായി ബന്ധപ്പെട്ട സി പി എം സംസ്ഥാന സമിതിയിൽ ഒരു വിമർശനവും ഉണ്ടായിട്ടില്ലെന്നും സമൂഹ മാധ്യമങ്ങളിൽ വന്നതൊന്നും ശരിയല്ലെന്നും എം വി ഗോവിന്ദൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഓരോ കാര്യങ്ങളുണ്ടാക്കി അതിന് പ്രതികരണം ഉണ്ടാക്കേണ്ട നിർദ്ദേശവും എം വി ഗോവിന്ദൻ മാധ്യമങ്ങൾക്ക് നൽകിയിരുന്നു. എം വി ഗോവിന്ദൻ പ്രശസ്ത ജ്യോത്സ്യനെ സന്ദർശിച്ച ചിത്രം സമൂഹ മാധ്യമത്തിൽ പ്രചരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വിവാദമുയർന്നത്. വിഷയം സംസ്ഥാന സമിതിയിൽ കണ്ണൂരിൽ നിന്നുള്ള ഒരു പ്രമുഖ നേതാവ് ഉന്നയിച്ചെന്നും എന്ത് രാഷ്ട്രീയ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നേതാക്കൾ ജ്യോത്സ്യന്മാരെ കാണാൻ പോകുന്നതെന്ന് ചോദിച്ചതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു.